വചനപ്രകാശം. കർത്താവ് കൂട്ടിനുണ്ടാവാൻ പ്രാർത്ഥിക്കാം. ഈശോയിൽ സ്നേഹം നിറഞ്ഞ മക്കളെ, നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം പറയുന്നു, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കാം, ആത്മാർത്ഥതയോടെ, തീവ്രമായ അഭിലാഷത്തോടെ, അങ്ങേയറ്റം ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ കർത്താവിനെ വിളിക്കാം. വിളിക്കുന്നില്ല, അതാ പ്രശ്നം. ഒന്ന് വിളിച്ചു നോക്ക് മക്കളെ, കർത്താവ് ഓടി അരികിലെത്തും. നമ്മുടെ വിളിയൊന്ന് കേൾക്കാൻ കാതോർത്തിരിക്കുക അവിടുന്ന്. നമ്മുടെ ഹൃദയം നമുക്ക് സ്വന്തമല്ല, അതൊരു ബലിപീഠം പോലെ സജ്ജമാക്കിയിടാം, ഒരുക്കിയിടാം. കർത്താവിന് വാസയോഗ്യമായ ഹൃദയം. നമ്മുടെ ഹൃദയം കർത്താവ് വസിക്കേണ്ടതാ മക്കളെ. നമ്മുടെ ഹൃദയം തകർന്നിട്ടുണ്ടെങ്കിൽ പരിചയക്കാരുടെയും സുഹൃത്തുക്കളുടെയും അയൽക്കാരുടെയും വാക്കുകൾ കൊണ്ട്, തെറ്റിദ്ധാരണകൾ കൊണ്ട് ഒക്കെ ഹൃദയം തകർന്നിട്ടുണ്ടെങ്കിൽ കർത്താവ് ആ തകർച്ചയെല്ലാം മാറ്റി നമുക്ക് സൗഖ്യം തരും. നമുക്ക് മുറിവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മുടെ മുറിവുകൾ കണ്ട് മാറി നിൽക്കില്ല. ആ മുറിവുകളെല്ലാം അവിടുന്ന് വെച്ച് കെട്ടും, നമുക്ക് ആശ്വാസം തരും. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം. അവിടുന്ന് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വച്ചു കെട്ടുകയും ചെയ്യുന്നു. നൂറ്റി നാൽപ്പത്തേഴാം സങ്കീർത്തനം മൂന്നാം വാക്യം.